രാജകുമാരി ഗ്രൂപ്പിന്റെ ജന്മസ്ഥലമായ കല്ലമ്പലത്തിന്റെ മണ്ണിൽ പുതിയ ഒരു സംരംഭം കൂടി മിഴി തുറക്കുകയാണ്. കല്ലമ്പലം വർക്കല റോഡിൽ രാജകുമാരി പുതിയതായി ആരംഭിക്കുന്ന ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമിന്റെ ഉദ്ഘാടനം ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറാണ് നിർവഹിക്കുന്നത്. വിശിഷ്ടാതിഥിയായി Dubai ruling family member Sheikh Abdullah Muhammad Khalid Ahmed Al കാസിമിയും എത്തുന്നു. ഈ മഹനീയ വേളയിലേക്ക് രാജകുമാരി എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. News desk, press Malayalam.
Kallambalam ഇനി വെട്ടിത്തിളങ്ങും. കല്ലമ്പലത്തിന് പൊൻതിളക്കമേകാൻ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ 12-ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനം ജൂലൈ 25 വ്യാഴാഴ്ച രാവിലെ 10:30-ന് നടക്കുന്നു. കല്ലമ്പലത്ത് മൂന്നാമതായി ഒരുങ്ങുന്ന ഷോറൂമിന്റെ ഉദ്ഘാടന സമയം സന്നിഹിതരാകുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് സ്വർണ്ണവളകൾ സ്വന്തമാക്കാം. കൂടാതെ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വിലയിൽ നിന്നും പവന് 999 രൂപ കുറവ്, ഒരു പവന് മുകളിലുള്ള പർച്ചേസിന് ഗോൾഡ് കോയിൻ സമ്മാനം, വെഡ്ഡിംഗ് പർച്ചേസുകൾക്ക് 1% മുതൽ പണിക്കൂലി, എല്ലാ പർച്ചേസുകൾക്കും ഗൃഹോപകരണങ്ങൾ സമ്മാനം, ഏറ്റവും മികച്ച ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും രാജകുമാരി നിങ്ങൾക്കായി ഒരുക്കുന്നു. രാജകുമാരിയുടെ ഈ ആഘോഷവേളയിൽ ഞങ്ങൾക്കൊപ്പം പങ്കാളികളാവൂ.